കടബാധ്യതയെ തുടർന്ന് കെ എസ് ആർ ടി C ജീവനക്കാരനും ഭാര്യയും ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പത്തനാപുരം വിളക്കുടിയിലാണ് ദമ്പതികൾ ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തത്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് വീട് വിട്ടിറങ്ങിയ ദമ്പതിമാരെയാണ് സംശയ സാഹചര്യത്തിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുന്നത്. K S R T C Punalur ഡിപ്പോയിലെ conductor Vilakkudi സ്വദേശി വിജേഷ്, ഭാര്യ രാജി എന്നിവരെയാണ് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തര മണിയോടെ ആവണീശ്വരം റെയിൽവേ സ്റ്റേഷന് സമീപം നൃത്തസംഘം സഞ്ചരിച്ച ട്രാവലിന് മുന്നിലേക്ക് ചാടിയാണ് രാജി ജീവനൊടുക്കിയത്. സംഭവ സമയം രാജി ധരിച്ചിരുന്നത് ഭർത്താവിന്റെ ഷർട്ടായിരുന്നു. നിലവിളിയോടെ ഓടിയെത്തിയ രാജി വാഹനത്തിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു എന്ന് പറയുന്നു. യുവതിയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭർത്താവ് വിജേഷിന്റെ മൃതദേഹം വിളക്കുടി ജംഗ്ഷന് സമീപത്തെ പാറക്കൂട്ടത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. ആത്മഹത്യയ്ക്ക് പിന്നിൽ കടബാധ്യതയെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാരും ബന്ധുക്കളും രംഗത്തെത്തി. News bureau, Pathanapuram.